ആഹാരമായും ഔഷധമായും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒന്നാണ് കൂവ അഥവാ ആരോറൂട്ട്. കൂവ മൂന്ന് തരമുണ്ട്: മഞ്ഞക്കൂവ, വെള്ളക്കൂവ, നീലക്കൂവ. വെള്ളക്കൂവയാണ് സാധാരണയായി നമ്മൾ ഉപയോഗിക്കാറുള്ളത്. വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതും വെള്ളക്കൂവ തന്നെയാണ്. നിയാസിൻ, തയാമിൻ എന്നിവ കൊണ്ട് സമ്പുഷ്ടമായ ഇവയിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ വിറ്റാമിൻ എയും സിയും സ്റ്റാർച്ചും calcium, iron, zinc, copper, magnesium, carbohydrate, sodium എന്നിവയും നാരുകളാലും സമ്പന്നവുമാണ്. നാട്ടിൻപുറങ്ങളിൽ മലയാളികൾ അധികവും കൂവപ്പൊടി ഉണ്ടാക്കുന്നതും സൂക്ഷിക്കുന്നതും തനതായ രീതിയിൽ തന്നെയാണ്. തിരുവാതിര ദിനത്തിലാണ് അധികവും ഉപയോഗിക്കാറുള്ളത്. ഇന്ന് പായസമായും ഹൽവയായും പുഡിങ്ങിനും ഇവ ഉപയോഗിക്കാറുണ്ട്. കുറുക്ക് രൂപത്തിൽ അല്പം ഉപ്പിട്ട് രണ്ടു നേരം കഴിക്കുന്നത് നല്ലതാണ്. ഔഷധമായി ഉപയോഗിക്കുമ്പോൾ പ്രോപ്പറായി ഉണ്ടാക്കുന്നവരിൽ നിന്ന് നേരിട്ട് സംഭരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ശരീരത്തെ തണുപ്പിക്കാനും ഉഷ്ണരോഗങ്ങളിൽ നിന്ന് രക്ഷിക്കാനും കഴിയും. ശരീരത്തിലെ ക്ഷീണമകറ്റി ഉന്മേഷവും ഊർജവും നൽകാൻ കഴിയും. പഴമക്കാർ മൂത്രത്തിൽ ചൂട്, വയറിളക്കം തടയാനും ദഹനസംബന്ധമായ പ്രശ്നങ്ങൾക്കും കൂവ കഴിക്കാറുണ്ട്. ദഹനേന്ദ്രിയ കോശങ്ങളെ ശുദ്ധീകരിക്കാനുള്ള കഴിവുള്ളതിനാൽ പ്രമേഹ രോഗികൾക്കും ഹൃദ്രോഗികൾക്കും ഉത്തമമാണ്. ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി ഉള്ളവർക്കും ഉപയോഗിക്കാം. ദഹനേന്ദ്രിയ കോശങ്ങളെ ശുദ്ധീകരിക്കാനുള്ള കഴിവുള്ളതിനാൽ പൈൽസ്, വെരിക്കോസ് തുടങ്ങിയ രോഗികൾ പതിവായി കഴിക്കുന്നത് നല്ലതാണ്. പനം കൽക്കണ്ടമോ ശർക്കരയോ ചേർത്ത് കഴിക്കാം. തേൻ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തേൻ ചേർത്ത് ചൂടാക്കാനോ ചൂടോടെ ഇരിക്കുമ്പോൾ തേൻ ചേർക്കാനോ പാടുള്ളതല്ല. കുറുക്ക് തണുത്ത ശേഷം മാത്രമേ തേൻ ചേർക്കാവൂ. അതുപോലെ ദഹനക്കമ്മിയുള്ളവർ നാളികേരം ചേർത്ത് കഴിക്കരുത്. അസ്ഥിയുരുക്കത്തിന്റെ അസുഖമുള്ള സ്ത്രീകൾ ഉപ്പ് ചേർത്ത് കുറുക്ക് രൂപത്തിൽ രണ്ടു നേരം കഴിക്കുന്നതാണ് ഉത്തമം. ORSനു പകരം കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് കൂവക്കുറുക്ക്. സാധാരണ വെള്ളത്തിൽ ഉപ്പും അല്പം പഞ്ചസാരയും ചേർത്ത് വെള്ളരൂപം വേണം കഴിക്കാൻ.